Hello guys, welcome back to my YouTube channel. ചീസും ഈത്തപ്പഴം വെച്ചിട്ട് നമുക്കൊരു വെറൈറ്റി snacks ഉണ്ടാക്കിയാലോ? ഇനിയിപ്പോൾ നമുക്ക് നോമ്പുകാലൊക്കെ വരുമല്ലേ, ആ സമയത്ത് സ്പെഷ്യലായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഈസി ഐറ്റം. കമോൺ. ഈ snacks തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 10 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞെടുത്ത ഈത്തപ്പഴം. അതിന്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്ത് വെക്കാനായിട്ട് ഞാൻ Cheese കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ കുരുവിന്റെ അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസും ഇതിനാവശ്യമായിട്ട് ഞാൻ ഈ ഒരു കപ്പിലാണ് മൈദ എടുക്കുന്നത്. നിങ്ങൾ dates ഉണ്ടാക്കുമ്പോൾ എത്ര അതിനനുസരിച്ചിട്ടുള്ള മൈദയും നിങ്ങൾക്ക് എടുക്കാം. അടുത്തതായിട്ട് ഈ കുരു കളഞ്ഞ ഈത്തപ്പഴം എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച Cheese ഉള്ളിൽ വെച്ച് സ്റ്റഫ് ചെയ്തെടുക്കാം. സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫുൾ ഈത്തപ്പഴം ഇരിക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നണം. ഈ ഒരു രീതിക്ക് നമുക്ക് ബാക്കിയുള്ളതും സ്റ്റഫ് ചെയ്തെടുക്കാം. Cheese സ്റ്റഫ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിന് പകരം ആൽമണ്ടോ കാഷ്യൂനട്ടോ പോലുള്ള നട്ട്സ് ഉപയോഗിക്കാവുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം. 1 കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, അതിനാവശ്യമായിട്ടുള്ള വെള്ളം. എന്നിട്ട് നന്നായി വിസ്ക് ചെയ്തെടുക്കാം. ഈ ഒരു പരുവായാൽ നമുക്ക് നിർത്താം. ഈത്തപ്പഴം നമുക്ക് മാവിലോട്ട് മുക്കിയെടുക്കാം. മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ബ്രെഡ് ക്രംസിലേക്ക് കോട്ട് ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കോട്ടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പാത്രത്തിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അങ്ങനെ ബാക്കിയുള്ള ഈത്തപ്പഴം കൂടിയും അതേപോലെ തന്നെ ചെയ്യാം. കോട്ട് ചെയ്ത് വെച്ച ഈത്തപ്പഴം ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ള ഓയിലാണ് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് കോട്ടിംഗ് ആയിട്ട് ചെയ്ത് വെച്ച ഈത്തപ്പഴം എടുത്തിട്ട് നമുക്ക് ഒരു ബ്രെഡ് ക്രംസിൽ ഒരു കോട്ടിങ് കൂടിയും കൊടുത്തിട്ട് ഡയറക്റ്റ് ആ ചൂടായ ഫ്രൈ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാതും ഇട്ട ശേഷം നല്ല ബ്രൗൺ കളറായിട്ട് ആവുന്നവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം.
രണ്ട് സൈഡും നല്ല ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ നമ്മുടെ പാത്രത്തിലോട്ട് മാറ്റാം. ഇതാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഈത്തപ്പഴം. ഇത് കണ്ടോ, നമ്മുടെ ഡേറ്റ്സിന്റെ ഉള്ളിൽ നിന്ന് ചീസൊക്കെ നന്നായി മെൽറ്റായി പുറത്തോട്ട് ഇങ്ങനെ ഒഴുകി വരുന്നൊരു.